ചെറിയ മുതൽ മുടക്ക് എടുക്കുന്ന സിനിമകൾ അതായത് പുതുമുഖങ്ങളെ വെച്ചെടുക്കുന്ന സിനിമകൾ ഉൾപ്പെടെ തിയേറ്ററുകളിൽ കൂടുതൽ ഷോ ലഭിക്കാനായിട്ട് തിയേറ്റർ സംഘടനകളുമായിട്ട് സംസാരിച്ച് വേണ്ട നടപടികൾ സ്വീകരിച്ചു വരികയാണ് അങ്ങനെയുള്ള സിനിമകൾ പ്രൊമോട്ട് ചെയ്യുക എന്നുള്ളതാണ് ആദ്യത്തെ ഒരു പരിപാടി അടുത്തത് പ്രൊഡ്യൂസർ അസോസിയേഷന്റെ പെൻഷൻ ഫണ്ട് സ്വരൂപിക്കുന്നതിന് വേണ്ടി ഒരു അവാർഡ് നൈറ്റ് നടത്തുവാനായിട്ടുള്ള ഒരു തീരുമാനം എടുത്തിട്ടുണ്ട് അതിൻ്റെ മറ്റു കാര്യങ്ങളൊക്കെ ആലോചനയിലാണ് ഇന്ന് നടത്തും മിക്കവാറും ഈ വർഷം അവസാനം തന്നെ നടത്താനുള്ള സാധ്യതയുണ്ട് അപ്പോഴത്തേക്ക് അതിൻ്റെ കാര്യങ്ങൾ മറ്റുള്ള ആൾക്കാരുമായിട്ട് സംസാരിച്ചു വരുന്നു പിന്നെ സർക്കാർ സ്ഥാപനങ്ങളിൽ ഷൂട്ടിങ് നടത്തുന്നതിന് മിക്കവാറും ഓരോരോ സ്ഥാപനങ്ങളായിട്ട് നിർത്തിക്കൊണ്ടിരിക്കുകയാണ് ഇത് വീണ്ടും അനുവദിക്കണം അതായത് ഫോറസ്റ്റ് ഷൂട്ട് ചെയ്യാൻ സമ്മതിക്കുന്നില്ല അങ്ങനെ നിരവധി പ്രശ്നങ്ങളുണ്ട് അതിനുവേണ്ടി സർക്കാരിൽ സമ്മർദ്ദം ചെലുത്തും അതുപോലെ അതുപോലെ തന്നെ അതിൻ്റെ വാടക ഒട്ടനവധി കൂട്ടിക്കൊണ്ടിരിക്കുകയാണ് അതും വാടക കുറയ്ക്കുന്നതിനു പറ്റിയുള്ള കാര്യങ്ങൾ സർക്കാരുമായിട്ട് ചർച്ച നടത്തി വേണ്ട കാര്യങ്ങൾ ചെയ്യും ഓൾറെഡി അതിൻ്റെ കാര്യങ്ങൾ നടക്കുന്നുണ്ട് അതൊന്നുകൂടെ സമ്മർദ്ദം ചെലുത്തി ചെയ്യുമെന്നുള്ളതാണ് അതുപോലെ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ ഓടമോസ് ഉള്ള പി ഡി സി പ്രൊഡ്യൂസേഴ്സ് ഡിജിറ്റൽ സിനിമ ഇതിപ്പോൾ നൂറ്റിയെട്ട് തിയേറ്ററുകളിലായിട്ട് പ്രദർശിപ്പിക്കുന്നുണ്ട് കേരളത്തിലെ ഗവൺമെൻറ് തിയേറ്റർ ഉൾപ്പെടെ നൂറ്റിയെട്ടോളം തിയേറ്ററുകളിൽ പ്രദർശിപ്പിക്കുന്നുണ്ട് ഇപ്പോൾ അത് ഒരു ഇരുന്നൂറ് തിയേറ്ററുകളിലാക്കി ഈ വർഷം തന്നെ വർദ്ധിപ്പിക്കും അതിനു വേണ്ടിയുള്ള കാര്യങ്ങൾ നീക്കും എന്നുള്ളതാണുള്ളത് പിന്നെ അതുകൂടാതെ സമ്മാനമായി അസോസിയേഷൻ അംഗങ്ങളായിട്ടുള്ള എല്ലാ അംഗങ്ങൾക്കും ഒരു സമ്മാനം ഞങ്ങൾ എത്തിച്ചു കൊടുക്കുന്നുണ്ട് അവന്റെ ഒരു വിതരണോൽക്കാരണവും ഈ വേദിയിൽ വെച്ച് നടത്തുന്നതാണ് ഇത്രയും കാര്യങ്ങളാണ് ഞങ്ങൾ പറയാനുള്ളത് കൂടുതൽ കാര്യങ്ങൾ വിശദമായിട്ട് ഇന്നത്തെ ഈ ഘാടനം നടത്തുന്നതിനായി അമ്മയുടെ പ്രസിഡന്റ് ശ്വേതാമേനും ആ ചോദ്യത്തിന് മറുപടി ഇത് ഒരു ദിവസം കൂടെ നടക്ക നിരവധി തവണ അതിന് നിവേദനം കൊടുക്കുകയും മന്ത്രിയെ കാണുകയും ചെയ്തു കോൺക്ലേവ് കഴിഞ്ഞതെല്ലാം നടപ്പാക്കാമെന്നാണ് അവര് പറഞ്ഞിരുന്നത് കോൺക്ലേവിൽ വളരെ വിശദമായിട്ട് അദ്ദേഹം സംസാരിക്കുകയും ഇതിനു വേണ്ട നടപടികൾ സ്വീകരിച്ചു വരികയാണെന്ന് പറയുകയും ചെയ്തിട്ടുണ്ട് എന്നാലും ഞാൻ അതൊരു നാലോ ബീറ്റിക്കോളോ ഇത് ഇത് മാത്രമല്ല നിരവധി കാര്യങ്ങളുണ്ട് താങ്കൾ ചോദിച്ചാൽ നിരവധി കാര്യങ്ങളുണ്ട് അതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ് അതാണ് അതിനെപ്പറ്റി പറയുന്നത് bra to നമസ്കാരം നമ്മുടെ അമ്മയുടെ പുറത്തിയ പ്രസിഡന്റ് ശ്വേതയ്ക്ക് ഒരു സ്വീകരണം കൂടാണിത് എന്തായാലും എല്ലാ ആശംസകളും പുതിയ പ്രസിഡന്റിന് എല്ലാ ആശംസകളും ഞങ്ങളെ ഈ ഫങ്ഷനിൽ പങ്കു വളരെ നന്ദി താങ്ക് യു സോ മച്ച് ശ്വേത നമ്മൾ ആദ്യം നമ്മുടെ ആ നമുക്ക് പോകാം നമ്മുടെ ആ കിറ്റ് ഒരു ആദ്യത്തെ കിറ്റ് നമ്മുടെ സീനിയർ പ്രൊഡ്യൂസർ ശ്രീ ഉണ്ണിക്ക് കൊടുത്തുകൊണ്ട് ശ്രീ ശ്വേത നിർവഹിക്കും Good know ശൈനീ രാമകൃഷ്ണൻ അനിൽ മാത്യു അനിൽ മാത്യു അപ്പൊ താങ്ക് യു താങ്ക് യു ശ്വേത ശ്വേത രണ്ട് സംസാരിക്കാം സിയാദ് സിയാൻ സുരേഷ് പ്രസിഡന്റ് വന്ന് ഇത്രയൊരു ചടങ്ങില് വന്നിട്ടുണ്ടോ അപ്പൊ എന്തായാലും ഒരുപാട് കാര്യങ്ങള് ഐ തിങ്ക് ഐ ഫ്രണ്ട് എല്ലാരും എന്റെ ഫ്രണ്ട്സ് പോലെ തന്നെയാണ് അപ്പോ ഒരുപാട് കാര്യങ്ങള് നമുക്ക് മുന്നോട്ട് ചെയ്യാനുള്ള ഒരു കാര്യങ്ങളുണ്ട് ചർച്ചകൾ നടക്കും ഇനി ഒന്നും പറയാൻ ഞാൻ വെരി ഹാപ്പി വെരി വെരി ഹാപ്പി സത്യം പറഞ്ഞാൽ ഭയങ്കര കൺഫ്യൂഷൻ ആണ് ഒത്തിരി കൂടെ നമ്മൾ രണ്ടുപേരും എന്തായാലും സിനിമയെ പറ്റിയാണ് ആലോചിക്കുന്നത് അപ്പൊ അതാണ് മെയിൻ കോസ് അപ്പൊ സിനിമ എങ്ങനെ നന്നാക്കണം നല്ലൊരു വർക്കിംഗ് അറ്റ്മോസ്ഫിയർ എങ്ങനെ ചെയ്യാൻ പറ്റും അതുതന്നെയാണ് ഇതും നമുക്കുള്ളത് ഒരു ലക്ഷ്യം സോ താങ്ക് യു സോ മച്ച് അതെന്തായാലും നമുക്ക് അവരുടെ സപ്പോർട്ട് എപ്പോഴും ഉണ്ടാവും നമ്മളീ സപ്പോർട്ട് അവരെ ഗവൺമെൻറ് അതിൻ്റെ കാര്യങ്ങളുമായിട്ട് മുമ്പോട്ട് പോകുന്നു നമ്മൾ ഡിജിറ്റൽ യൂണിവേഴ്സിറ്റി ആയിട്ട് ചേർന്നിട്ടാണ് നമ്മൾ അവിടെ അവർ അത് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത് അതിൻ്റെ പ്രാരംഭ നടപടികളുമായിട്ട് മുമ്പോട്ട് പോകണം അതിന് പത്ത് കോടി രൂപ എങ്ങാണ്ട് മാറ്റി വെച്ചിട്ടുണ്ട് അപ്പോൾ അത് വന്നു കഴിഞ്ഞാൽ ഉടനെ നമുക്ക് ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ നമുക്കൊരു ചലഞ്ചായിട്ട് ഇങ്ങനെ ബുക്ക് മൈഷോ എന്ന് പറഞ്ഞൊരു പ്ലാറ്റ്ഫോം വന്നിട്ട് നാൽപ്പതും നാൽപ്പത്തഞ്ച് രൂപയ്ക്കാണ് ഒരു ടിക്കറ്റിന് നമുക്ക് എക്സ്ട്രാ വാങ്ങിക്കുന്നത് നിങ്ങൾക്ക് തിയേറ്ററിൽ പോയി സിനിമ കാണുന്ന ആൾക്കാരാണ് നിങ്ങൾക്കൊക്കെ അത് അറിയാവുന്ന കാര്യങ്ങളാണ് അപ്പം അത് ഏറ്റവും താഴത്തെ രീതിയിൽ കുറച്ച് കൊണ്ടുവന്ന് തിയേറ്ററുകൾക്ക് ഉപദ്രവം ഇല്ലാത്ത രീതിയിൽ അവരെയും കൂടെ കൂടെ നിർത്തിക്കൊണ്ടായിരിക്കും അങ്ങനെ ഒരു സംരംഭത്തിന് സർക്കാർ മുന്നോട്ട് പോകുന്നത് ബുക്ക് മൈ ഷോയും ഇല്ലാത്തവരും അവരുടെ സെർവറി കൂടെ തന്നെ ആയിരിക്കും ഗവൺമെന്റിന്റെ സെർവറി കൂടെ തന്നെ ആയിരിക്കും ബുക്ക് മൈ ഷോയും ഒക്കെ ടിക്കറ്റ് പോകുന്നത് അപ്പം ജനങ്ങൾക്ക് സിലവ കാണാനായിട്ട് കാശ് കുറച്ച് കൊടുക്കാൻ മതിയാവുന്ന രീതിയിലേക്കുള്ള കാര്യങ്ങൾ മുമ്പോട്ട് നിൽക്കുകയാണ് ചെയ്യുന്നത് അപ്പോൾ അതിന്റെ കാര്യങ്ങൾ മുമ്പോട്ട് നടക്കുന്നുണ്ട് കോൺക്ലേവില് നടന്ന കാര്യങ്ങൾ നമ്മൾ കുറെ ചർച്ചകൾ നടത്തുന്നു അതിൻ്റെ കാര്യങ്ങൾ നമുക്ക് അയച്ചു പറഞ്ഞിട്ടുണ്ട് ഇതുവരെ നമുക്ക് വന്നിട്ടില്ല വന്നു കഴിഞ്ഞാൽ അതിൻ്റെ പുറത്ത് ചർച്ചകൾ നടത്താം എന്നാണ് മന്ത്രി അന്ന് പ്രോമിസ് ചെയ്തിട്ടുണ്ട് അതുകൊണ്ടാണ് നേരത്തെ ഹൈദറി ചോദിച്ച പോലെ എന്തുകൊണ്ടാണ് നമ്മൾ സമരത്തിൽ നിന്നും പിൻവാങ്ങിയതാണ് അങ്ങനെ ഒരു പ്രോ കൃത്യം നമ്മൾ അന്ന് അത് മാറ്റി വെച്ചുകൊണ്ട് മാറ്റിവെച്ചുകൊണ്ട് ഗവൺമെന്റുമായിട്ട് സഹകരിച്ചുകൊണ്ട് നമ്മൾ താങ്ക് യു ഇനി എന്തെങ്കിലും നിങ്ങൾക്ക് ചോദിക്കാൻ ചോദിക്കാൻ ചോദിക്കാം താങ്ക് യു അതുപോലെ തന്നെ ഫേതയുടെ ഒരു കാര്യം പറയാനായിട്ടുണ്ട് ഞങ്ങളുടെ ഈ ഒക്കെ കടബാധ്യത ഈ കഴിഞ്ഞ കമ്മിറ്റിയിലാണ് നമ്മൾ അമ്മയായിട്ട് ജോയിൻ്റായിട്ടൊരു എന്താ പറയുക ഷോ ചെയ്തതിനു ശേഷമാണ് ഇനിയിപ്പോൾ ഞങ്ങളുടെ അടുത്ത ആവശ്യം ഈ ജനറൽ ബോഡിയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നോ പെൻഷനും മറ്റു കാര്യങ്ങളും എല്ലാം നടത്തുന്നതായിട്ടുണ്ട് അപ്പോ അമ്മയായിട്ട് ചേർന്ന് ഞാൻ കറുപ്പി ഒരു ഷോ നടത്തണം അപ്പം എല്ലാവർക്കും ഒരു സംശയം ഉണ്ട് അപ്പൊ ഞങ്ങൾ ഇതുവരെ അതിന്റെ തലപ്പത്തൊക്കെ ഉണ്ടായിരുന്നത് ലാലേട്ടന് അല്ലെങ്കിൽ ഇൻസെന്റ് അങ്ങനെയുള്ളവരൊക്കെ ആയിരുന്നു അപ്പോൾ തുടർന്ന് ഞങ്ങളുമായിട്ട് അസോസിയേറ്റ് ചെയ്ത് അങ്ങനത്തെ ഒരു ഷോ നടത്തി ഞങ്ങളെയും സമ്പന്നരാക്കി മാറ്റണമെന്നും കാരണം അമ്മയുടെ അസോസിയേഷന്റെ അക്കൗണ്ടിൽ അസോസിയേഷൻ എട്ട് കോടി ഒമ്പത് കോടി ഞാനൊരു ചടങ്ങില് രാകേഷ് ഏട്ടനെ കണ്ടപ്പോ ഞാൻ ആയി രാകേഷ് ഏട്ട എന്ന് പറഞ്ഞപ്പോ മൂപ്പരന്റെ ഷോ ചെയ്യണേ അപ്പൊ അവിടെ തന്നെ പറഞ്ഞിട്ട് രാകേഷ്ലി നമ്മൾ ഇതിന്റെ കൂടെ ഷോസ് നമ്മൾ ഇതിന് മുമ്പേ ഒരു ഷോ ചെയ്തതിന്റെ ഒരു നല്ലൊരു എക്സ്പീരിയൻസ് ഉണ്ട് ആൻഡ് എന്തായാലും ഒരു ഷോ ചെയ്യുമ്പോ എല്ലാ ആർട്ടിസ്റ്റും നമുക്ക് ഉറപ്പായിട്ട് കിട്ടും അപ്പൊ അതിന്റെ ഒരു സന്തോഷാണ് അതാണ് ഈ പ്രൊഡ്യൂസർ കൗൺസിലൂടെ ഷോ ചെയ്യുമ്പോ നല്ലൊരു ഷോ ആയിട്ട് അത് മാറും നമുക്ക് രണ്ടുപേരും ഞങ്ങളത് പറഞ്ഞിരുന്നല്ലോ ഞങ്ങളത് മാറിച്ചോടുകൂടി അത് നിർത്തിയിരുന്നു വേറെ ഒന്നും കൊണ്ടിട്ടല്ല അത് ഞങ്ങളൊരു കമ്മിറ്റിയിലുള്ള എടുത്ത തീരുമാനമായിരുന്നു അത് കഴിഞ്ഞപ്പോൾ കമ്മിറ്റിയിൽ അല്ലാത്ത അങ്ങനുണ്ടല്ലോ അവർ നമ്മുടെ മെമ്പേഴ്സാണ് അപ്പോൾ ഇങ്ങനെ കോമൺ ആയിട്ട് പറഞ്ഞപ്പോൾ ഇപ്പം നമുക്കത് വേണ്ട അത് ഒത്തിരി ബിസിനസ്സിനൊക്കെ ബാധിക്കുന്നുണ്ട് എന്നുള്ള രീതിയിൽ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഞങ്ങളൊരു തീരുമാനം എടുത്ത് താൽക്കാലികമായിട്ടത് പെൻറ്റിങ് വെക്കാം ഇപ്പോൾ അത് പുറത്തേക്ക് കൊടുത്ത് കോമൺ ആയിട്ട് എടുത്തൊരു തീരുമാനമാണ് ഞങ്ങളത് അറിയിക്കുകയും ചെയ്തു എന്നുള്ളതാണ് പക്ഷേ ഇപ്പോൾ ഇറങ്ങുന്ന സിനിമകൾ നോക്കി കഴിഞ്ഞു കഴിഞ്ഞാല് റീസെന്റ് ഇറങ്ങുന്ന സിനിമകളെല്ലാം നല്ല രീതിയിൽ തന്നെ തിയേറ്ററിൽ നിന്ന് വാഷ് ഔട്ടായി പോകുന്നത് പക്ഷേ ഒരു തിയേറ്ററിൽ വിജയം എന്ന് പറയാനൊരു എഴുത്തു സിനിമകൾ വളരെ കുറവാണ് അതേ സമയത്ത് അന്യഭാഷ ചിത്രങ്ങളായ ഫോർ എക്സാമ്പിൾ സൂപ്രം സോ അതേപോലെയുള്ള സിനിമകൾ മലയാളത്തിലേക്ക് വന്ന് ലബ്ബ് ചെയ്ത് വരുമ്പോ തന്നെ അത് നൂറുകൂടിയിലേക്ക് തീർക്കൊണ്ടിരിക്കുകയാണ് നല്ല റെസ്പോൺസ് കെട്ടിക്കൊണ്ടിരിക്കുകയാണ് അങ്ങനെയല്ല എല്ലാ സിനിമകളും തന്നെ ഓടിയിട്ടുണ്ട് ഇപ്പൊ ലാസ്റ്റ് ഇനിയിപ്പോ ഓണത്തിനാണ് ഇടയ്ക്കൊരു ഗ്യാപ്പൊക്കെ വന്നു സ്വാഭാവികമായിട്ടും എല്ലാ വർഷങ്ങളിലും അങ്ങനെ ഉള്ളതാണ് ഇപ്പൊ മഴയുള്ള സമയത്ത് തിയേറ്ററിൽ എത്ര വലിയ ഉണ്ടെങ്കിലും കുറച്ച് കളക്ഷന്റെ ഒരു കുറവുണ്ടായിരിക്കും നോവമ്പ് മാസങ്ങളിൽ ഒരു കുറവുണ്ടായിരിക്കും അപ്പോൾ ഇതൊക്കെ സ്വാഭാവികമായിട്ടുള്ള ഒരു സൂപ്പർ ഹിറ്റ് സിനിമ ഇതിന്റെ ഇടയ്ക്ക് വന്നിട്ടില്ലാത്ത കൊണ്ടിട്ടാണ് പിന്നെ സൂ ഫ്രം സോ എന്ന് പറയുന്ന സിനിമ കന്നഡയിലും മറ്റു ഭാഷകളിലും ഹിറ്റായിട്ടുണ്ട് പക്ഷെ ഇവിടെ കുഴപ്പമില്ല എ പ്ലസ് തിയേറ്ററുകളിൽ നന്നായിട്ട് പോയിട്ടുണ്ട് എന്നുള്ള ഒഴിച്ചാൽ ബാക്കിയുള്ള തിയേറ്ററുകളിലേക്ക് അത്രയും വലിയ കളക്ഷൻ ഒന്നും ഇല്ലായിരുന്നു കളക്ഷൻ പോയിൻ്റില് നമ്മളത് ഏത് സ്ലാബിലാണ് എത്തുന്നത് എത്തുന്നതെന്നുള്ളതിനെക്കുറിച്ചൊരു തീരുമാനമായിട്ടില്ല ഞങ്ങളത് ഫൈവ് പേഴ്സൻ്റ് ആക്കാനുള്ള ശ്രമങ്ങൾ ഞങ്ങൾ നടത്തുന്നുണ്ട് സൗത്ത് ഇന്ത്യൻ ഫിലിം ചേംബർ വഴി ഞങ്ങൾ ഡയറക്റ്റായിട്ട് അതിനുള്ള കാര്യങ്ങൾ നീക്കുകയും മന്ത്രിക്കുകയും നിവേദനം നൽകുകയും ചെയ്തിട്ടുണ്ട് ഞങ്ങൾ കത്ത് കൊടുത്തപ്പോൾ അവിടെ ഒരു ഭരണസമിതി അഡ്വക്ക് കമ്മിറ്റി കാര്യങ്ങൾ എല്ലാവർക്കും അറിയാമല്ലോ അത് കഴിഞ്ഞ് ചർച്ച തുടരും അതിൻ്റെ ഞങ്ങൾ ഒന്ന് രണ്ട് ആവശ്യങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട് അതിനെക്കുറിച്ചൊരു ചർച്ച തുടരും അതിനൊപ്പം ഞങ്ങളും കഴിഞ്ഞ ആഴ്ച ചാർജ് എടുത്തതേ ഉള്ളൂ അത് തുടരും അതിനെക്കുറിച്ച് കുറിച്ച് തീർച്ചയായിട്ടും നല്ല രീതിയിൽ നമുക്ക് വളരെ അടുപ്പുള്ള ആൾക്കാരും എല്ലാം സഹകരിക്കുന്ന ആൾക്കാരാണല്ലോ ഉള്ളത് തീർച്ചയായിട്ടും അല്ല അതോട് സംസാരിക്കണമല്ലോ അവരാണല്ലോ അതിൻ്റെ അഭിപ്രായം പറയേണ്ടത് പ്രതിഫലം കുറയ്ക്കുന്നത് മാത്രമായിട്ടല്ല അത് പല ഇൻസ്റ്റാൾമെന്റ് ആക്കി തരുന്നതിനെ കുറിച്ചൊക്കെയുള്ള കത്തുകൾ ഞങ്ങൾ കൊടുത്തിട്ടുണ്ട് അതിനെക്കുറിച്ചൊക്കെ ചർച്ച ചെയ്യണം അത് അങ്ങനെയല്ല അന്ന് തെറ്റായിട്ടുള്ള വാർത്തയാണ് അന്ന് വന്നത് ഞങ്ങൾ പറഞ്ഞ അങ്ങനെയല്ല താരം അവർക്ക് വേണ്ടി മാത്രമായി സിനിമ പ്രൊഡ്യൂസ് ചെയ്യുന്ന വേറെ വെളിയിൽ ചെയ്യുന്നില്ല എന്നുള്ള അങ്ങനെയുള്ള ആൾക്കാരെ പറ്റിയാണ് അന്ന് സംസാരിച്ചത് പക്ഷെ അന്നത് വാർത്തയിൽ വന്നതെല്ലാം താരങ്ങൾ സിനിമ ചെയ്യുന്നതിന് പ്രൊഡ്യൂസർ അസോസിയേഷൻ എതിരാണെന്ന് അങ്ങനെയൊന്നുമല്ല ചില ആർട്ടിസ്റ്റുകൾ ഒന്നോ രണ്ടോ പേരായിരിക്കും അവരുടെ സിനിമകൾ അവർ മാത്രം നിർമ്മിക്കുന്ന ഒരു സ്ഥിതി ഉണ്ടായി അതിനെതിരെയാണ് ഞങ്ങളെന്ന് പറയാം അവർ തന്നെ പ്രൊഡ്യൂസ് ചെയ്യും അവർ അഭിനയിക്കുന്ന സിനിമ അവർ തന്നെ പ്രൊഡ്യൂസ് ചെയ്യും കണ്ടിന്യൂസ് എല്ലാ സിനിമകളും അല്ല ഇപ്പൊ ഇവിടെ സ്ഥിരമായി സിനിമ ചെയ്ത് ജീവിക്കുന്ന കുറെ പ്രൊഡ്യൂസേഴ്സ് ഉണ്ടല്ലോ ഇടയ്ക്കൊരു സിനിമ പ്രൊഡ്യൂസേഴ്സിന് വേണ്ടി ചെയ്യാമല്ലോ മറ്റു പ്രൊഡ്യൂസേഴ്സിന് വേണ്ടി ചെയ്യാമല്ലോ എന്നുള്ളതാണ് ഞങ്ങൾ ഉന്നയിച്ച ആവശ്യം അവര് ഈ ആർട്ടിസ്റ്റ് ആ ആർട്ടിസ്റ്റ് ആർട്ടിസ്റ്റ് ആകാനായിട്ട് ഒരുപാട് നിർമ്മാതാക്കൾ പൈസ മുടക്കി അവര് മാത്രം പൈസ മുടക്കി അല്ലല്ലോ അങ്ങനെ വന്നത് അതുകൊണ്ടാണ് അങ്ങനെ ആവശ്യപ്പെട്ടത് അങ്ങനെയല്ല അതന്ന് ഞങ്ങൾ ആവശ്യപ്പെട്ടത് ചെയ്യണമെന്നാണ് അന്ന് ആവശ്യപ്പെട്ടത് അതായത് ഒരു വഴക്കിലേക്കല്ല എന്ന് പറഞ്ഞ അന്ന് പറഞ്ഞത് അങ്ങനെ ഞങ്ങൾ വെളിയിലും സിനിമ ചെയ്യണം എന്നുള്ള റിക്വസ്റ്റ് ആണ് ഞങ്ങൾ അന്ന് വെച്ചത് സിനിമ എന്ന് പറഞ്ഞാൽ അമ്മയോ പ്രൊഡ്യൂസറും അല്ല തീരുമാനിക്കുന്നത് അതൊരു ആണ് തീരുമാനിക്കുന്നത് അല്ല അങ്ങനെ ഇങ്ങനെയാ അത് ഒരു ഡയറക്ടറിന്റെ വ്യൂ പോയിന്റ് അല്ലേ ഒരു ഡിറക്ടറിന് അത് ഏത് രീതിയിൽ അവരുടെ കഥ കാണിക്കണം അല്ലാതെ മുന്നോട്ട് കൊണ്ടുപോകണം അതൊരു ഡിറക്ടറാണ് അതിന്റെ മുകളിലെ പ്രൊഡ്യൂസറോ അല്ലാതെ ആർട്ടിസ്റ്റ് അസോസിയേഷൻ ഒന്നും ചെയ്യാൻ പറ്റില്ല ഇപ്പൊ എന്നെ എത്രയോ സിനിമയിലൊന്നും ഞാൻ കാസ്റ്റ് ആയിട്ടില്ലല്ലോ അതുകൊണ്ട് എനിക്ക് സങ്കടം വരണോ ഇല്ല ഒരു മിനിറ്റ് ഞങ്ങൾ ഞങ്ങള് നമ്മുടെ ബഹുമാനപ്പെട്ട പ്രസിഡന്റിനെ ഞങ്ങളുടെ ഇവിടെ വിളിച്ചു ഞങ്ങൾ വേണ്ടി അവരോട് ചെയ്യുന്നത് അല്ലെങ്കിൽ ഒരു ബഹുമാനപ്പെട്ടു പക്ഷേ ഇതേമാതിരി ഒരു മറ്റേ സംഘടനയിൽ മറ്റേ തൊഴിലില്ലാതിരിക്കുന്ന സിനിമ അങ്ങനെയാണെങ്കിൽ ഈ ലോകത്തുള്ളവർ മുട്ട സിനിമ ഉപയോഗിപ്പിക്കണം അതൊന്നും അവർക്ക് ആൻസർ ചെയ്യാൻ പറ്റുന്ന കാര്യമല്ല അപ്പോൾ അങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് ആൻസേഴ്സ് ആ ഓഡി പ്ലീസ് ൊക്കെ എല്ലാ സിനിമയിലും ഏഴുമണിക്ക് ലൊക്കേഷൻ എത്തുമ്പോൾ പലപ്പോഴും ഒമ്പതര വരെ നിന്ന് ഷൂട്ട് ചെയ്യേണ്ട ഒരു അവസ്ഥ ഉണ്ടായിട്ടുണ്ട് അപ്പൊ അങ്ങനെയൊക്കെ വരുമ്പോഴും ഇവരുടെ ഈ അറുനൂറ് രൂപ എഴുനൂറ് രൂപയ്ക്കൊക്കെ വേണ്ടിട്ടാണ് ഈ ജൂനിയർ ആർട്ടിസ്റ്റുകൾ വരുന്നത് പല ആളുകളും ഇതൊരു തൊഴിലായിട്ട് കൊണ്ടക്കുന്നവരുണ്ട് ചില ആളുകൾ ഒന്ന് മുഖം കാണിക്കാൻ വരുന്നവരുണ്ട് ഇവരുടെ ഈ അറുന്നൂറ് അറുന്നൂറ് എഴുന്നൂറ് രൂപ ഒക്കെയാണ് കൂടുതൽ ആളുകൾക്കും കിട്ടുന്നത് അപ്പൊ ഈ സബ് സബ് സബോർഡിനേറ്റർമാർ അങ്ങനെ സർവീസ പോയിട്ടൊക്കെ വരുന്നവർക്കൊക്കെയാണ് ഏറ്റവും കുറവ് അറുന്നൂറൊക്കെയാണ് ഈ പ്രതിഫല തുക പലപ്പോഴും പല ആളുകളും കിട്ടുന്നത് ഒരു മാസം കഴിഞ്ഞിട്ടാണ് ഒരു മാസം രണ്ട് മാസം ഒക്കെ കഴിഞ്ഞ് കിട്ടുന്ന ചില സിനിമകളുടെ കാര്യത്തിൽ നമ്മൾ ചോദിക്കുമ്പോൾ അവർ പറയുന്നത് ഈ ഷൂട്ട് കഴിഞ്ഞ ഉടനെ തന്നെ ആ പ്രതിഫല തുക കിട്ടുന്നുണ്ടെന്ന് ചില ആളുകൾ പറയുന്ന ഒന്നാണ് പലപ്പോഴും ഒരു മാസം കഴിഞ്ഞിട്ടൊക്കെയാണ് കിട്ടുന്നത് അപ്പൊ ആ ഒരു തുക അവർക്ക് വേഗത്തിലെത്തുന്നുണ്ടെങ്കിൽ അത് ചിലപ്പോൾ അതിൻ്റെ പ്രൊഡക്ഷൻ കമ്പനി പോലെയാണ് ഇരിക്കുന്നത് കാരണം നമ്മളിപ്പോൾ ജൂനിയർ ആർട്ടിസ്റ്റിനെ സപ്ലൈ ചെയ്യുന്നത് നമുക്കതിൻ്റെ ഇടയിൽ ഒരു കോർഡിനേറ്റർ ഉണ്ടാവും നമ്മൾ ആ കോർഡിനേറ്ററോടാണ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത് ഇപ്പോൾ നമുക്കിപ്പോൾ നാളെ ഷൂട്ട് ചെയ്യുന്ന ഒരു സീനിന് ചിലപ്പോൾ ഒരു ആയിരം ജൂനിയർ ആർട്ടിസ്റ്റ് വേണം അപ്പോൾ നമ്മളത് അതിൻ്റെ ജൂനിയർ ആർട്ടിസ്റ്റിനെ സപ്ലൈ ചെയ്യുന്ന കോർഡിനേറ്ററോട് പറഞ്ഞ് നമ്മളവരുടെ ആണ് പൈസ കൊടുക്കുന്നത് ഇപ്പോൾ എപ്പോഴാണ് കൊടുക്കുന്നത് ാണ് കൊടുക്കുന്നത് അവരത് എത്ര രൂപയാണ് കൊടുക്കുന്നത് നമ്മുടെ ഏതായാലും ആയിരം രൂപ വാങ്ങിയിട്ട് അവർ ആയിരത്തഞ്ഞൂറ് രൂപ വെച്ച് കൊടുക്കത്തില്ലല്ലോ അപ്പോൾ അവരായിരം രൂപ ചിലപ്പോൾ അവർ അറുന്നൂറ് രൂപ ആയിരിക്കും കൊടുക്കുന്നത് എഴുന്നൂറ് രൂപ ആയിരിക്കും അത് നമുക്ക് അറിയേണ്ട കാര്യമില്ല ആക്ച്വലി പറഞ്ഞു കഴിഞ്ഞാൽ കാരണം അത് അവരാണ് അറേഞ്ച് ചെയ്യുന്നത് വെച്ചിട്ടുണ്ട് പക്ഷെ പാലിക്കാത്ത അത് എങ്ങനെയാണ് പറ്റുക നമുക്കിപ്പോ ബിസിനസ് ഇല്ലല്ലോ നമ്മൾ നാപ്പത്തിരണ്ട് ദിവസം തന്നെയാണ് വെച്ചിരിക്കുന്നത് ഇപ്പോ ഓ ടി പ്ലാറ്റ്ഫോമുകളാണെങ്കിലും തിയേറ്ററിൽ സക്സസ് ആയ സിനിമകളാണ് ഇപ്പോൾ കൂടുതൽ എടുക്കുന്നത് അതിപ്പം ചെറിയ സിനിമ ആയിക്കോട്ടെ വലിയ സിനിമ ആയിക്കോട്ടെ ഇപ്പൊ പ്രീ ബിസിനസ് എന്ന് പറയുന്ന ഒരു കാര്യം ഇല്ല അതൊക്കെ നേരത്തെ ആയിരുന്നു ആ കോവിഡ് കഴിഞ്ഞ് ആ സമയത്തും കോവിഡിന്റെ സമയത്തൊക്കെ ആയിരുന്നു അല്ലെ ലാസ്റ്റ് വൺ ഇയർ വരെയാണ് ഇപ്പോൾ റീസെൻ്റായിട്ട് ഇറങ്ങുന്ന തൊണ്ണൂറ് ശതമാനം സിനിമകളും പ്രീവിസിനസ് ഇല്ലാതെയാണ് ഇറങ്ങുന്നത് പിന്നെ ചില സിനിമകൾ മാത്രം ചില സിനിമ പ്ലാറ്റ്ഫോമുകൾ അവർ കണ്ടു കഴിഞ്ഞ് ഇപ്പോൾ അവരുടെ പ്ലാറ്റ്ഫോമിന് പറ്റിയെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ അവരതുമാത്രം സെലക്ട് ചെയ്യും അവരതുമാത്രം വാങ്ങാറുണ്ട് ബാക്കിയുള്ള സിനിമകളൊക്കെ ആഫ്റ്റർ റിലീസിന് ശേഷമാണ് അങ്ങനെ തന്നെയാണ് ഇപ്പം ചില പടങ്ങൾ ചില പ്ലാറ്റ്ഫോമുകൾ പറയും ഒരു ഇപ്പം മുപ്പത് ദിവസം കഴിഞ്ഞിട്ട് വേണം അല്ലെങ്കിൽ നാൽപ്പത്തഞ്ച് ദിവസം കഴിഞ്ഞിട്ട് വേണമെന്ന് പറഞ്ഞുകഴിഞ്ഞാൽ ആ പ്രൊഡ്യൂസറ് നമ്മുടെ അസോസിയേഷനുമായിട്ട് അല്ലെ ചേംബർ ഇട്ട് ആലോചിച്ചിട്ടാണ് അത് വിൽക്കാൻ പാടുള്ളൂ എന്ന ഒരു തീരുമാനമാണ് എടുത്തിരിക്കുന്നത് യെസ്